ഇതാണ് നമ്മുടെ വീട്ടിലെ പൂക്കളം. പൂവിട്ടിട്ടുണ്ടെന്ന് പൈസ കൊടുത്ത് പൂ വാങ്ങിയിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്.
யாரிட்டு
എന്തായാലും ഞാൻ വരുമ്പോഴേക്കും പൂവൊക്കെ ഇട്ടു എന്ന് പറഞ്ഞു.
யாரிட்டு?
ആരാട്ട്? നീ മാത്രമല്ല.
ആ അമ്മ വന്ന് ഇവിടെ, ഞാൻ ഇവിടെ,
ഓ, ഒരു സൈഡ് അമ്മയും ഒരു സൈഡും മീനും.
രണ്ടാളും ചേർന്ന് പാതി പാതി ഇട്ടു.
ഓരേണ് പറയണു, അവർ രണ്ടുപേരും കൂടെ ഇട്ടതാണ് നന്നെങ്കിൽ നന്നെന്ന് പറയാൻ. അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയൂ കേട്ടോ. അവിടെ വന്നിരിക്കുക, ഓടി വാ. ഓളെ തല്ലണം ഗൈസ്.
നിന്നെ തല്ലിയ നീ എന്നെ അടുത്ത് വലിച്ചെറിയില്ല.
ആ, വേറെന്താ വിശേഷം? ആ, അപ്പം മീനുവിൻ്റെ ഡ്രസ്സ് നല്ല രസമുണ്ട്.
അപ്പുറത്തെ വീട്ടിലേക്ക് കാണിക്കേ. പിന്നെ അടിപൊളി.
ഓക്കെ. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ സുഖസുന്ദരമായിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഈ വീഡിയോ ഓണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വരത്തുള്ളൂ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ വലിയ ഓണം അങ്ങനെയൊന്നും ആഘോഷിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതായത് കുഞ്ഞ്, അതായത് നമ്മളെ കൊണ്ട് ചെയ്യുന്ന പോലെ ചുമ്മാ നമ്മുടെ വീട്ടിൽ പോലെ ഒന്ന് എല്ലാവരും ഇതാവുന്ന പോലെ മറ്റുള്ളവർക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്ക് ആർക്കും ഒരു വിഷമം വരണ്ട എന്ന് കരുതിയിട്ട് ചെറിയ രീതിയിലൊന്നും ഇതായി, അത്രയേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഓണമൊന്നും നമ്മൾ ആഘോഷിച്ചിട്ടില്ല. പിന്നെ നാട്ടിലത്തെ പോലെയൊന്നും ഇവിടെ നമുക്കങ്ങനെ ഓണം ആഘോഷിക്കുന്ന അങ്ങനത്തെ ഒരു ഇതും ഇപ്രാവശ്യം എന്താണെന്ന് അറിയില്ല, ഓണം ആണെന്ന് പോലും അറിയുന്നില്ല കേട്ടോ, അതെന്താണെന്ന് അറിയത്തില്ല. അങ്ങനെയായിരുന്നു ഈ വർഷത്തോളം. പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമങ്ങളെ ഉണ്ടാവുന്നുള്ളൂ. അതല്ലാതെ ഓണം എന്തുപോലെ എല്ലാവർക്കും എന്താ പറയുക, സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ടെങ്കിലല്ലേ ഓണം എന്ന് പറയാ. ഇത് നമ്മുടെ നാട്ടിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നത് കാണുന്ന സമയത്തിന് നമുക്കത് ഭയങ്കര ഒരു എന്താണ് നമ്മുടെ നാടിങ്ങനെ പോകുന്നത് അതൊക്കെയാണ്. അപ്പം എന്തായാലും എന്താ പറയുക, ഇനിയെങ്കിലും നല്ലത് മാത്രം സംഭവിക്കണേ നമ്മുടെ നാട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങൾ ഇതിനകത്തൊരു കുഞ്ഞു വീഡിയോ എടുത്തതൊക്കെ ഞാനല്ല, പകുതി മീനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കണ്ടിട്ട് ഒരു കുഞ്ഞിതായിട്ടൊരു വീഡിയോ കേട്ടോ, പെട്ടെന്ന് പോയിട്ട് ആ വീഡിയോ കണ്ടിട്ട്. നമ്മുടെ വീട്ടിലെ ഓണം ഇല്ല രേണു? എന്താ അത് മിണ്ടാത്തവള്, അവൾ ഗൗരവമാണ് ഗൈസ്.
അല്ലടി,
അവിയൽ, സാമ്പാർ, ഉപ്പേരി, പുളിശ്ശേരി, തലശ്ശേരി, വെളിശ്ശേരി എല്ലാം കൂടെ എന്ന് നിങ്ങൾ വിചാരിക്കരുത്, ഒന്നുമില്ല.
ആ ഒന്നുമില്ല, വെറും അവിയലും സാമ്പാറും വെച്ചാൽ മതി.
നമ്മൾ ഇപ്രാവശ്യം ഓണമൊന്നും അങ്ങനെ ഇതാവുന്നില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ, ഓണമില്ല മൊത്തത്തിൽ. എന്തോ ഒരു, അതായത് എന്താ പറയുക,
തൽക്കാലം ഓണം ഇല്ലാട്ടോളൂ, അത്രേ പറയാനുള്ളൂ.
അതെ, കാരണം ലോകമേ ഇങ്ങനെ പോവുകയാണ്, പിന്നെ എന്ത് ഓണം.
ഒറ്റ വാക്കിൽ ഇവിടെ വലിച്ചു വയ്ക്കണ്ട.
അതെ, ആ ലോകമേ ഇങ്ങനെ പോണു, പിന്നെ എന്ത് ഓണം എന്ന്.
ആന്നാ,
അതായത് ഈ വയനാടിൻ്റെ ആ ഒരു ഇതും ഓരോരോ ഇതും മനുഷ്യന്മാരായ സന്തോഷവും സമാധാനം ഉണ്ടെങ്കിലല്ലേ ഓണം.
അതൊന്നും അല്ല, കാരണം വേറെയാണ്. അതാണ്
അതായത് മാവേലിയെ പറഞ്ഞിരിക്കുന്നത് എന്താണ്, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഇതാണ് ഓണം എന്നാണ്. പക്ഷെ നമുക്ക് അതൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഈ ലോകത്ത് ഇപ്പം തൽക്കാലം ഇപ്രാവശ്യം ഓണം കൊണ്ടാടുന്നില്ല, അടുത്ത പ്രാവശ്യം നോക്കാം. നമ്മളല്ലെങ്കിലും ഓണം പ്രത്യേകിച്ചൊന്നും കൊണ്ടാടുമൊന്നുമില്ല കേട്ടാ, അല്ലേ?
അതൊക്കെ ആഘോഷിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ളപ്പോഴായിരുന്നു. നാട്ടിലേക്ക് പോയോടെ
അതെ, അതൊക്കെ കുട്ടിക്കാലത്തോടുകൂടി കഴിഞ്ഞു.
ആഘോഷം
അതോടുകൂടി ഓണം കഴിഞ്ഞു. കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന് പറയും പണ്ടത്തെ ആൾക്കാർ. അതെന്തുകൊണ്ടെന്നറിയോ? പഴയ കാലങ്ങളിൽ ഭക്ഷണത്തിനൊക്കെ ഭയങ്കര കഷ്ടമായിരുന്നു. അപ്പം ഈ ഓണം, സംക്രാന്തി, ആ കഷ്ടവും ക്ഷാമമൊക്കെ ഒന്ന് തന്നെ, വിഷു ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ ആൾക്കാർ എങ്ങനെയെങ്കിലും ഇതാക്കിയിട്ട് ഓണം കൊണ്ട് ഭക്ഷണം കൊണ്ട് അങ്ങനെയാണ് ഓണവും അങ്ങനെയൊക്കെ ഇതാവുന്നത്.
ക്ഷാമം
ഇപ്പം എന്താണ്, നമുക്ക് സന്തോഷവും മനസ്സമാധാനവും പുതിയ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ എന്നും ഓണം തന്നെ. ലോകത്തിലേ ഒരു സമാധാനമില്ലാത്ത ലോകം പോയിക്കൊണ്ടിരിക്കുന്നത് അത് കാണുമ്പോൾ നമുക്ക് എവിടെ സമാധാനം കിട്ടാൻ അല്ലേ രേണു? ഓരോരോ ദുരിതങ്ങളാണ് വന്നത്. ആ ദുരിതങ്ങളൊക്കെ എന്ന് മാറണോ അന്നേ ഞാൻ ഓണം കൊണ്ടാടുള്ളൂ. ഫസ്റ്റ് നമ്മുടെ ലോകം ഒന്ന് നന്നാവട്ടെ,
അത് മാറിയിട്ട് ആഘോഷിക്കാൻ പറ്റില്ല കേട്ടോ, അത് വേറെ.
അത് പറ്റില്ല. അപ്പം രേണും വന്ന് ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, സമയമൊക്കെ ആയി, എന്ത് കുളി. അപ്പം ഇത് അവിയലിന് അവിയൽ സാമ്പാറല്ലേ രേണുമാ? അത്രയല്ലേ ഉള്ളൂ.
ഉപ്പേരിയും വെക്കാം, പച്ചടിയും വെക്കാം. പണി
വേണ്ട രേണു, ഉപ്പേരിയും പച്ചടിയും വേണ്ട, നമുക്കൊരു അവിയൽ സാമ്പാർ മാത്രം മതി.
ഉപ്പേരി വെക്കാം.
അപ്പം അങ്ങനെ പായസം വെക്കണം, അടയുണ്ട്, അത്രയേ ഉള്ളൂ നമ്മുടെ ഓണം കേട്ടോ. രാവിലെ ഇഡ്ഡലി ചട്നിയാണ്. ഇനി ഇഡ്ഡലി ഞാൻ കഴിച്ചിട്ട് പിന്നെ കാണാം നമുക്ക്. നിങ്ങളൊക്കെ ആഘോഷിക്കായിരിക്കും നാട്ടിൽ അടിച്ചു പൊളിച്ചിട്ടല്ലേ, എല്ലാവരും ആഘോഷിക്കട്ടോ അല്ലേ രേണുമാ?
അത് എല്ലാവർക്കും ഹാപ്പി ഓണം.
ഓർക്ക പറ, പറഞ്ഞാൽ കേൾക്കില്ല.
എല്ലാവർക്കും ഹാപ്പി ഓണം.
അതാ അവിടെ ഒരു സാധനം നിൽക്കണ കണ്ട, സാധനവും ഞാനും പിണക്കത്തിലാണ്.
കുട്ടി പറയേ, അല്ലാണ്ട് എന്താ വേറെ വല്ല സാധനമോ?
കുട്ടിയുടെ അത് ചട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു കേടാണ്, അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല. എന്തിനാ വെറുതെ? അടുത്ത വർഷം ഓണത്തിന് ഞാൻ കല്യാണം കഴിഞ്ഞ് എൻ്റെ കെട്ടിയവൻ്റെ വീട്ടിലായിരിക്കും. നിനക്കെന്താ അതിനോടുള്ള അഭിപ്രായം?
എനിക്ക് സന്തോഷമുള്ളൂ.
ആ, അപ്പം ഞാൻ അടുത്ത വർഷം രേണുവിനെ ഓണസദ്യ കഴിക്കാൻ വേണ്ടി ഞാൻ വിളിക്കുന്നതായിരിക്കും.
വീട്ടിൽ വിളിക്കും. ഓ ശരി, ആയിക്കോട്ടെ. പറ്റില്ല വരാട്ടാ, ഞാൻ ഉണ്ടെങ്കിൽ വരാം.
അയ്യ അങ്ങനെ വരരുത്, നീ വരണം, പറ്റിയാലല്ല നീ ഉണ്ടാവും.
ഞാൻ ഉണ്ടെങ്കിൽ വരാന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഓക്കെ, അരി അരി ഓവറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. നല്ല ദിവസമായിട്ട് ഞാൻ പിന്നെ എന്തെങ്കിലും ആയിന്ന് വരും.
എന്താ നീ എന്നെ അങ്ങോട്ട് പേടിപ്പെടുത്താൻ? ഞാൻ എന്താ കുട്ടിയാ?
തിരിയില്ല കണ്ടാ, തിരിയാതെ നിൽക്കുന്ന സാധനമാണ്. ഈ എന്താ അഭിനയം രേണു? ഓയ് ഇങ്ങോട്ട് തിരി.
ഇങ്ങനെയല്ല കുട്ടിയെ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം, ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. രേണു നമ്മളതിൽ പോയിട്ടിരിക്കുക, ഞാനൊന്നും അറിഞ്ഞില്ല കേട്ടോ, ഞാനിപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. ഓണം ഓണം നോക്കൂ എങ്ങനെയുണ്ട്? രണ്ടുപേരും കൂടെ ഇട്ടിരിക്കുകയാണ്, മീനുവും രേണുവും കൂടെ.
മീനുണ്ടായിരുന്നു.
അതന്നെ രണ്ടുപേരും കൂടെ വന്നത്. എങ്ങനെയുണ്ട് പറയൂ? പ്രത്യേകിച്ച് ഒന്നുമില്ല, വെറുതെ ഒന്നും ഇട്ടതാണത്രേ. ഞാൻ കണ്ടില്ല കേട്ടോ. ഇവിടെ ഓണമാണെന്നും അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. മൊത്തത്തിലൊരു ഒരു ഒരു എന്ത് ഓണം.
ഹാപ്പി ഓണം.
ഓ, എങ്ങനെയുണ്ട് മീനുവിൻ്റെ ഡ്രസ്സ്? സൂപ്പറല്ലേ?
നന്നായി.
കുഴപ്പമില്ലാത്ത ഡ്രസ്സ്. രേണുമ്മ വാങ്ങിക്കൊടുത്താണ്. രേണുമ്മ രണ്ടുപേരും കൂടെ സെലക്ട് ചെയ്തിട്ട് വാങ്ങിക്കൊടുത്തത്.
നന്നായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും
എന്താ സംഭവം?
കൊല്ലം.
പൂക്കോലമല്ല, പൂക്കളം. ഇതാണ് നമ്മുടെ വീട്ടിലെ പൂക്കളം. പൂവിട്ടിട്ടുണ്ടെന്ന് പൈസ കൊടുത്ത് പൂ വാങ്ങിയിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്.
யாரிட்டு?
എന്തായാലും ഞാൻ വരുമ്പോഴേക്കും പൂവൊക്കെ ഇട്ടു എന്ന് പറഞ്ഞു.
யாரிட்டு?
ആരാട്ട്? നീ മാത്രമല്ല.
ആ, അമ്മ വന്ന് ഇവിടെ, ഞാൻ ഇവിടെ.
ഓ, ഒരു സൈഡ് അമ്മയും ഒരു സൈഡും മീനും.
രണ്ടാളും ചേർന്ന് പാതി പാതി.
ഞങ്ങൾ രണ്ടാളും കൂടി ഇട്ടാ നന്നെങ്കിൽ നന്നായി.
ഓ, രേണു പറയണു അവർ രണ്ടുപേരും കൂടെ ഇട്ടതാണ്, നന്നെങ്കിൽ നന്നെന്ന് പറയാൻ. അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയൂ കേട്ടോ. അവിടെ വന്നിരിക്കുക, ഓടി വാ. ഓ, തല്ലണം ഗൈസ്.
നിന്നെ തല്ലിയ നീ എന്നെ അടുത്ത് വലിച്ചെറിയില്ല.
ആ, വേറെന്താ വിശേഷം? ആ, അപ്പം മീനുവിൻ്റെ ഡ്രസ്സ് നല്ല രസമുണ്ട്.
അപ്പുറത്തെ വീട്ടിലേക്ക് കാണിക്കല്ലേ. പിന്നെ അടിപൊളി ലുക്കാണല്ലോ.
ഓക്കെ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. എല്ലാവരും ഒരു വിഷയോ
ഒരു പ്രാവശ്യം പറഞ്ഞില്ല നിനക്ക്?
കേട്ടില്ല നീ പറഞ്ഞു ഒന്നും.
എന്താ കേൾക്കാണ്ടത്?
അവർ കാത് കേൾക്കില്ല.
ഈ പിന്നിൽ കുറ്റം വരുന്ന സ്വഭാവം കേട്ടോ, എല്ലാരും കേട്ടോളി.
വേഗം പറയേ. ഇങ്ങനെ ഇരുന്നിട്ടാണ് കായിക ഉമ്മർത്തായിരുന്നെ. ഓ, ഇവള് ഓണസദ്യയുടെ കൂടെ ഇരുന്നിട്ടാണ്. ഓണസദ്യ വിളമ്പു മക്കളെ.
മീനു, ആ ക്യാമറ ഇവിടെ.
ഹായ് എല്ലാവർക്കും. Hi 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 hi. എന്താ ചെയ്യണം നോക്കാം നമ്മള്. ഹായ്.
ഹായ്. അപ്പൊ നമ്മള് വെണ്ടയ്ക്ക സാമ്പാറിന് ഇതാ വെറുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇതാ അവിയൽ നല്ല ചൂട് ചൂടാ ആയിരിക്കുന്നു. ഓക്കേ, ഇനി
ഇതോ ബീട്രൂട്ട്.
അങ്ങോട്ട് കാണിക്കേ ഉപ്പേരി. എന്നെ കാണിക്കണ്ട നീ, എൻ്റെ കൈ മാത്രം കാണിച്ചു തരാം കേട്ടോ.
ഇല്ല.
കാരണം എന്തറിയോ, ഇതാ കാബേജ് ഉപ്പേരി, സാമ്പാറിന് പരിപ്പ് അടുപ്പത്ത്, വെണ്ടയ്ക്ക സാമ്പാറിന് ബീട്രൂട്ട് ഇതാ പച്ചടിക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. അവയിലും ഉപ്പേരി ഞാൻ വെച്ചു, ബാക്കിയൊക്കെ ചെയ്യുന്നുണ്ട് ജോലി. ഇതപ്പൊടി.
ഇതാണ് നമ്മുടെ സദ്യ. ചോറ്, അവിയല്, സാമ്പാറ്, അത് കഴിഞ്ഞിട്ട് പച്ചടി, ഇത് വന്ന് ഉപ്പേരി, തൈര്, രസം, പഴം, അച്ചാറ്, പപ്പടം. ഇതാണ് നമ്മുടെ സദ്യ. സോ കഴിക്കുമ്പോൾ കാണിക്കാം. അപ്പോ നമ്മുടെ സദ്യ ഇതാണ്.
ഹലോ ചെല്ലക്കുട്ടീസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഓണസദ്യ കേട്ടോ. സമയം ഇപ്പോൾ 3:30 ഞാൻ കുളിച്ചൊക്കെ വരുമ്പോൾ സമയമായി. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞ് ഇതാണ്. ഞാൻ ഇലയുണ്ട്, എനിക്ക് ഇല വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്ലേറ്റിലെടുത്തു. വെണ്ടയ്ക്ക സാമ്പാർ, അവിയൽ, ബീട്രൂട്ട് പച്ചടി, കാബേജ് ഉപ്പേരി, മാങ്ങാച്ചാർ, പഴം, പപ്പടം, പായസമുണ്ട്. പിന്നെ കാണാം. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. ഓക്കെ, എല്ലാവരും വന്ന് കഴിച്ചോളൂ, ഓടിയൊരു.
പിന്നെന്താ പറയുക, നമ്മളിവിടെ ചെന്നൈയിൽ വന്ന ശേഷം ഞാൻ ഇതുവരെ ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ കുഞ്ഞു വയസ്സ്, അതായത് നമ്മുടെ കുഞ്ഞുനാളിലല്ലാതെ പൂവായിട്ട് നമ്മുടെ വീട്ടിലൊന്നും നമ്മളങ്ങനെ ഇട്ടിട്ടില്ല കേട്ടോ. അതായത് ഒരുപാട് വർഷങ്ങളായി. അപ്പോൾ ഇന്ന് രേണു പൂവൊക്കെ കടയിൽ പോയി വാങ്ങിച്ചിട്ട് വന്ന് നല്ല പൈസയായിരുന്നു കേട്ടോ. പൂവൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പൂവും മീനും രേണു കൂടെ മീനും അവർക്ക് അറിയുന്ന രീതിയിൽ അവർ പൂക്കളൊക്കെ കുഞ്ഞിതായിട്ട് ഇട്ടിട്ടുണ്ട്. ഇന്ന് മാത്രം കേട്ടോ, തിരുവോണത്തിനന്ന് മാത്രം ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, കുഞ്ഞിതായിട്ട് നമ്മുടെ വീട്ടിൽ ചുമ്മാ കുഞ്ഞിതായിട്ട് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്കൊരു വിഷമമാവണ്ടെന്ന് കരുതി ആ ഒരു ഇത് ചുമ്മാ ഒരു ഓണം എന്ന് പറഞ്ഞാൽ ഉള്ളത് പോലെ നമ്മൾ ചുമ്മാ ചെറുതായിട്ടൊന്ന് ചെയ്തു. ആ ഒരു ഇതേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താണ് പറയുക, പ്രത്യേകിച്ച് എന്താ പറയുക, പൂവിൻ്റെ ആ ഒരു ഇത് കണ്ടപ്പോൾ നമുക്ക് ആയി അങ്ങനെ തോന്നുമ്പോൾ നമുക്ക് തോന്നും ആ ഇന്ന് ഓണാണെന്നുള്ളത്, അത്രയേ ഉള്ളൂ. ഓണാണെന്ന് പ്രാവശ്യം അറിഞ്ഞതേ ഇല്ല, അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ എന്താണ്, ഞാൻ വിചാരിച്ചതാണ് ഓണത്തിന് ഫോട്ടോഷൂട്ട് ഒരുപാട് കൊളാബ് വന്നിട്ടുണ്ടെന്ന്, എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല നാട്ടിലോട്ടൊന്നും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ വലിയ ഇന്ന് ശരി ഇന്ന് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് എന്താ പറയുക അമ്പലത്തിലൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ രേണുവിനോടും പറഞ്ഞു, അപ്പോൾ അവൾ പിന്നെ ഉടുത്തില്ല, അവരൊക്കെ സിനിമയ്ക്ക് പോയി. ഇപ്പം ഞാൻ എടുക്കുന്നത് രാത്രിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അവരൊക്കെ ഒന്ന് സിനിമയ്ക്ക് പോയിട്ട് വരാനാവുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാൻ ലൈവും കഴിഞ്ഞു ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഇനിയെങ്കിലും നമ്മുടെ നാട്ടിൽ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ. അതാ നമ്മളുടെയൊക്കെ ഒരു വിശ്വാസമല്ലേ, മഹാബലി വരുന്നു, പ്രജകൾക്ക് സുഖമാണോ എന്നൊക്കെ നോക്കുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ മാവേലിക്ക് അല്ലെങ്കിൽ മഹാബലിക്ക് നമ്മുടെ നാട് കാണാൻ വരുന്ന സമയത്ത് എന്താ പറയുക, മഹാബലി തമ്പുരാന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട്, അതായത് ഇപ്പോൾ ഈ വർഷം സത്യം പറഞ്ഞാൽ ഈ വർഷം ഒരുപാട് വിഷമങ്ങളിലൂടെ ഒരു വർഷമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എന്താ പറയുക, ഒന്ന് വയനാടിൻ്റെ ആ ഒരു ദുരിതം, പിന്നെ ഇപ്പോൾ എന്താ പറയുക കുറച്ച് ദിവസം മുന്നേ ആ കൊച്ച്, അതായത് ആ ശ്രുതി പറഞ്ഞ കൊച്ചിൻ്റെ ജെൻസൺ ആ പയ്യൻ ഇതായത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു, അതായത് എന്താണെന്നറിയാം, എനിക്ക് ഇപ്രാവശ്യം ഒരു ഉഷാറും ഇല്ലാത്തൊരു ഓണമായിരുന്നു. ഓണമാണെന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് തോന്നിയിട്ടില്ല കേട്ടോ, എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ വിഷമങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. അപ്പോൾ ഇതെല്ലാം മഹാബലി അവർ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, പ്രജകൾക്ക് സുഖമാണെന്ന് ചോദിക്കാനല്ലേ വരുന്നത്, എന്ത് സുഖമാണ് പ്രജകൾക്കുള്ളതല്ലേ. പിന്നെ ഒങ്ങനെ നടക്കുന്നതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ചിലതൊക്കെ വന്നിട്ട് ദൈവം തന്നെ കലികാലം എന്ന് പറയില്ല, അതാണെന്ന് തോന്നുന്നു. നല്ലവർക്കൊന്നും കാലമില്ല എന്നാണെന്ന് തോന്നുന്നു, അറിയത്തില്ല, അറിയില്ല. ഇനിയിപ്പോൾ നമ്മുടെ എന്താ അങ്ങനെ ഒരു പഴമൊഴി ഉള്ളത്, അതായത് മഹാബലി വരുന്നു, വർഷം വർഷം വരുന്നു, പ്രജകൾക്കൊക്കെ സുഖമാണെന്ന് ചോദിക്കുന്നു എന്നൊക്കെ അല്ലേ. അപ്പോൾ ആ ഒരു ഇത് വെച്ച് പറയാം, മഹാബലി തമ്പുരാൻ ഇനിയെങ്കിലും തോന്നിക്കട്ടെ, എന്താണ് നമ്മുടെ ലോകം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ നാട് എന്താണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ തോന്നിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തോന്നിക്കട്ടെ ദൈവം, അല്ലേ എന്നേ പറയുന്നുള്ളൂ. പിന്നെന്താ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഞാൻ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് ലൈവിൽ വന്നു, സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ടാണ് വന്നത് കേട്ടോ. എങ്ങനെയുണ്ട്, നല്ല രസമല്ലേ കാണാൻ, മുല്ലപ്പൂവൊക്കെ ചൂടി അടിപൊളി. കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്, ഷോർട്സ് റീൽസൊക്കെ എടുത്തു, രണ്ട് മൂന്ന് ഫോട്ടോസ്. ഞാൻ റെഡിയാകുമ്പോൾ തന്നെ വൈകിട്ടോ ഒന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ 3:30 3:45 ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഭക്ഷണമായി ഒരു 2 മണിക്കൊക്കെ ഫുഡായി. ഞാൻ തന്നെയാണ് ചെറിയ രീതിയിലെല്ലാം ചെയ്തത്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഞാൻ തന്നെയാണ് ചെയ്തത്.
പക്ഷെ കുറച്ച് സമയമായി പോയി. പിന്നെ ഞാൻ ഫ്രഷപ്പ് ആയിട്ടൊക്കെ വരുമ്പോഴേക്കൊക്കെ സമയമായി. അതുകൊണ്ട് വൈകിട്ടാണ് ഫുഡ് തന്നെ കഴിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അടുത്ത വർഷം നല്ലൊരു ഓണം എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റട്ടെ, അല്ലെങ്കിൽ കഴിയട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? ഒരു ഇതുമില്ലാതെ നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു വർഷം 2025 നമുക്ക് വരട്ടെ. 2025-ാമത്തെ ഓണം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടാടാം അല്ലേ? അപ്പോൾ വേറെന്താ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ വിശേഷങ്ങൾ കണ്ട. ഇതൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീട്ടിലെ കുഞ്ഞു വിശേഷം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരിക്കൽ കൂടി ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും ഹാപ്പി ഓണം, ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ സമയം 12:15. അവരൊക്കെ സിനിമയ്ക്ക് പോയിരിക്കണം, വരുന്നേ ഉള്ളൂ. ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഇൻട്രോ അതിൻ്റെ എടുക്കണത് അത് മറന്നുപോയി ഞാൻ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ചെറുതൊക്കെ മീനുക്കുട്ടിയാണ് എടുത്തിരിക്കുന്നത്. എത്രത്തോളം ക്ലിയർ ഉണ്ട്, വേറെ ഫോണൊക്കെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെലക്കുട്ടീസ്.